അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന ഏഴാമത്തെ കാര്യം, അള്ളാഹു തആലയുടെ മാർഗത്തിൽ അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ കഴിയുന്ന ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ഫضലുള്ള, അങ്ങേയറ്റത്തെ ശ്രേഷ്ഠകരമായിട്ടുള്ളൊരു കർമ്മമാണ്. നമുക്കറിയാം, ഇന്ന് എത്രയോ ധനാഢ്യരായ ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്പരചുംബികളായ വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകൾ, അതുപോലെ നമ്മൾ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന വലിയ വലിയ വീടുകളിൽ കഴിയുന്ന ആളുകളെ നമുക്കറിയാം. അവരുടെ കച്ചവടങ്ങൾ നമുക്കൊരിക്കലും കണക്ക് കൂട്ടാൻ പറ്റാത്തത്രയും വിശാലമായ രൂപത്തിൽ കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. വലിയ സമ്പത്തുള്ള ആളുകളാണ്. അവർക്ക് വാഹനങ്ങളും മുന്തിയ വസ്ത്രങ്ങളും നല്ല രൂപത്തിലുള്ള ഭക്ഷണങ്ങളും എല്ലാമുള്ള സൗകര്യങ്ങളുള്ള ആളുകളായിരിക്കും. പക്ഷേ അള്ളാഹു തആലയുടെ മാർഗത്തിൽ ഒരു പള്ളി നിർമ്മിക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട അവരോട് സംസാരിച്ചാലോ പലപ്പോഴും പ്രത്യേകമായൊരു താല്പര്യവും കാണിക്കുകയില്ല. അവർ ചെലവഴിക്കുന്ന ഒരു വർഷത്തിൽ അവർ ചെലവഴിക്കുന്ന കോടികളിൽ നിന്ന് അല്പം മാത്രം ഒരു മസ്ജിദിന് വേണ്ടി ചെലവഴിക്കാൻ പറഞ്ഞാൽ എത്ര ആളുകൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നു. പല ആളുകളും അതിന് തയ്യാറല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അറബ് അറബ് നാടുകളിലുള്ള ആളുകളിലേക്ക് അവലംബിക്കുന്ന ഒരവസ്ഥയല്ലേ പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകാറുള്ളത്. നമ്മുടെ കൈകളിൽ ഉള്ള സമ്പത്തിൽ നിന്ന് ഒരല്പമെങ്കിലും റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്ന് പറയുമ്പോൾ ചെലവഴിക്കാത്ത ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ദുനിയാവിൻ്റെ വിഷയത്തിലാണെങ്കിലോ, ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണെങ്കിലോ അതിനെത്ര വേണമെങ്കിലും ചെലവഴിക്കാൻ അവർ അവർ തയ്യാറാണ്. ഈ ദുനിയാവിൽ അവർക്ക് പേരെടുക്കാൻ കഴിയുന്ന, അതല്ലെങ്കിൽ ദുനിയാവിൽ നമ്മെപ്പറ്റി ആളുകൾ നല്ലപോലെ സംസാരിക്കാൻ കാരണമായി തീരുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് അവരോട് ചോദിക്കുന്നതെങ്കിൽ അവർ എത്ര വേണമെങ്കിലും തരാൻ തയ്യാറാകുന്ന അവസ്ഥയും നമ്മൾ കണ്ടുവരാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുന്നത് വലിയ വലിയ പള്ളികൾ നിങ്ങൾ നിർമ്മിക്കണമെന്നല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, വമൻ ബനാ മസ്ജിദൻ കമഫ്ഹസി ഖതാഅത്തിൻ ഔ അസ്ഗറ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പക്ഷിയുടെ മുട്ടയിടുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്തിന് വേണ്ടി എങ്ങാനും അത്രയും സ്ഥലത്ത് നിങ്ങളൊരു പള്ളി നിർമ്മിച്ചാൽ അവർക്ക് വേണ്ടി അത് അതല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയൊരു സ്ഥലം അതിനുവേണ്ടി നിങ്ങളൊരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് പകരമായി സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മരുഭൂമിയിൽ കഴിയുന്ന പ്രാവിനങ്ങളിൽപ്പെട്ട ഒരു പക്ഷിയെ പറ്റിയാണ് ഈ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അത്രയും നിസ്സാരമായ ഒരു പക്ഷി ഇരിക്കുന്ന, അത് മുട്ടയിടാനിരിക്കുന്ന ചെറിയൊരു സ്ഥലം, ആ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടെങ്കിലും അള്ളാഹു തആലക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ അവന് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു തആലൊരു ഭവനം നൽകുമെന്ന് ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പള്ളികൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠകരമായൊരു കർമ്മമാണ്. പ്രത്യേകിച്ച് തൗഹീദിൻ്റെ പള്ളികൾ, അള്ളാഹു തആലയെ മാത്രം വിളിച്ച് ആരാധിക്കുന്ന പള്ളികൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് എത്രമാത്രം അതിനുവേണ്ടി ചെലവഴിക്കാൻ പറ്റും അത്രമാത്രം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്ക് സാമ്പത്തികമായി ചെലവഴിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ വാഹനങ്ങൾ, അതുമല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായി തന്നെ അതിനെ സഹായിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ അള്ളാഹു തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയും. ഏത് രൂപത്തിലും ഒരു മസ്ജിദിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവർക്ക് നൽകുന്ന പ്രതിഫലങ്ങൾ ഒരിക്കലും നിസ്സാരമായിരിക്കുകയില്ല. നമ്മുടെ നാടുകളിൽ എത്ര എത്രയോ പ്രദേശങ്ങളിൽ പുതിയ പള്ളികൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ പള്ളികൾക്ക് അതിൻ്റെ ചിലവുകൾ നടത്താൻ, അതല്ലെങ്കിൽ ആ പള്ളിയിൽ നിർബന്ധമായും വേണ്ട കാര്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത എത്രയെത്ര മസ്ജിദുകൾ നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ടുവരുന്നു. ഒരിക്കലും അത് കണ്ടില്ല എന്ന് നടിക്കലല്ല, മറിച്ച് നമ്മളത് കണ്ടറിഞ്ഞ് അതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് ആ തൗഹീദിന്റെ വക്താക്കൾക്ക് വേണ്ടി, ആളുകൾക്ക് അവിടെ വന്നൊന്ന് സുജൂദ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു തആലയുടെ അരികിൽ അത്രയധികം സ്വീകരിക്കപ്പെടുന്നൊരു കർമ്മമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള അവസരങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഒരു മസ്ജിദിന് വേണ്ടി ഇത്ര ഇത്ര ചെലവഴിച്ചു, അതല്ലെങ്കിൽ ഇത്ര മുസല്ലകൾ ഞാൻ അതിനു വേണ്ടി സ്പോൺസർ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ജനങ്ങൾ എന്നെപ്പറ്റി എന്തു പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മുടെ നീയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ കർമ്മങ്ങൾക്ക് പകരമായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പ്രതിഫലങ്ങൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുപോലുള്ള മസ്ജിദുകൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാൻ. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, റവാത്തിബ് നമസ്കാരങ്ങൾ. ഓരോ നിർബന്ധ നമസ്കാരങ്ങളോടൊപ്പമുള്ള റവാത്തിബ് നമസ്കാരങ്ങൾ. റവാത്തിബ് നമസ്കാരങ്ങൾക്കും അതിന് പ്രത്യേകമായ പരിഗണനകൾ അല്ലാഹു തആലക്കരികിലുണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. മൻ താബറ അലാ സിൻതൈ അശറ റക്അതൻ ഫിൽ യൗമി വൽ ലൈലത്തി ദഖലൽ ജന്ന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ നിർബന്ധ നമസ്കാരങ്ങളിലും അതിനോടൊപ്പം പഠിപ്പിക്കപ്പെട്ട റവാത്തിബായ സുന്നത്തായ നമസ്കാരങ്ങൾ ആരെങ്കിലും നിർവഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദഖലൽ ജന്ന, അവർക്ക് അള്ളാഹുവിൻ്റെ സ്വർഗമുണ്ട്. ഈ ഹദീസിലൂടെ തന്നെ കാണാൻ കഴിയും. അർബഅൻ ഖബ്ല ളുഹ്രി, ളുഹർ നമസ്കാരത്തിന് മുമ്പ് നാല് റക്അത്ത്, വറക്അതൈനി ബഅദഹ, ളുഹർ നമസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്ത്, ബഗ്ദൽ ബഅദൽ മഗ്രിബി റക്അതൈൻ, മഗ്രിബ് നമസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്തുകൾ, വറക്അതൈനി ഖബ്ലൽ ഫജ്രി, അതുപോലെ തന്നെ ഫജ്ർ നമസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്തുകൾ, വറക്അതൈനി ബഅദൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്തുകൾ. ഇങ്ങനെയുള്ള ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിന് പകരമായി അള്ളാഹു തആല നൽകുന്നത് അവൻ്റെ സ്വർഗമായിരിക്കും. അതുപോലെ മറ്റു ചില ഹദീസുകളിൽ കാണാം, മൻ സ്വല്ലാ സിൻതൈ അശറത റക്അതൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അവർക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരു വീട് പോലും നിർ നിർമ്മിക്കപ്പെടുമെന്ന് ചില ഹദീസുകളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും സുന്നത്തായ നമസ്കാരം എന്ന് പറഞ്ഞാൽ നിസ്സാരമാക്കി നമ്മൾ കാണാൻ പാടില്ല. പലപ്പോഴും നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന സമയങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിർബന്ധമായ നമസ്കാരങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ പല ആളുകളും സലാം വീട്ടിയ ഉടനെ അതിനുശേഷം നമ്മൾ നടത്തേണ്ടുന്ന അദ്കാറുകൾ പോലും ചൊല്ലാൻ തയ്യാറാകാതെ എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥ ഇതൊരിക്കലും നമുക്ക് പാടില്ല. ഒരു മുസ്ലിമിന് യോജിക്കാത്തൊരു കാര്യമാണ്. നിർബന്ധമായ ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷവും അവിടെ ഇരുന്ന് ഇസ്തിഗ്ഫാർ ചെയ്യാനും അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, അതുപോലെ നമസ്കാരത്തിന് ശേഷം എത്രയോ അദ്കാറുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ അദ്കാറുകൾ ഒഴിവാക്കാതെ കഴിവതും അത് നിർബന്ധമായും നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിനുശേഷം ഈ പറയപ്പെട്ട ഓരോ സുന്നത്തായ നമസ്കാരങ്ങളും ഒഴിവാക്കാതെ നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഒൻപതാമത്തെ കാര്യം തർക്കങ്ങൾ ഉപേക്ഷിക്കുക എന്നത്. ഇത് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ പരസ്പരം തർക്കിച്ചും കലഹിച്ചും ബന്ധങ്ങൾ പോലും വേർപെടുത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നിടത്ത് ഈ തർക്കങ്ങൾ പലപ്പോഴും കാരണമായി തീരാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്നതി ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും തർക്കം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൻ്റെ താഴ്ഭാഗത്ത് താഴ് താഴ്വാരങ്ങളിൽ ഒരു വീട് അള്ളാഹു തആല നൽകുന്നതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാം, അതല്ലെങ്കിൽ അതിനുവേണ്ടി ഞാൻ ഉറപ്പ് നൽകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പല വിഷയങ്ങളും നമ്മൾ പരസ്പരം സംസാരിക്കും. ഒരുപക്ഷെ ദഅവത്തിന്റെ മേഖലയായിരിക്കാം, പക്ഷേ ഈ ദീനുമായി ബന്ധപ്പെട്ട് പോലും ആളുകൾക്കിടയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ എതിരാളിയായി നിൽക്കുന്നൊരു വ്യക്തി, നമ്മൾ ആരോടാണോ സംസാരിക്കുന്ന ആ വ്യക്തിയാണെങ്കിലോ നമ്മളിൽ നിന്നും ഇൽമ് സ്വീകരിക്കാൻ തയ്യാറല്ല. അതല്ലെങ്കിൽ ആ പറയപ്പെട്ട കാര്യങ്ങൾ യാതൊരുവിധ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരിക്കും. കൃത്യമായി ഖുർആനിൽ ഇന്ന ഇത്ര ഇത്ര ആയത്തുകളിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ പടച്ചറബ് പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളിൽ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കേട്ടാൽ അവൻ പറയും, ഞാൻ സ്വീകരിക്കില്ല, ഞാൻ സ്വീകരിക്കില്ല, നീ പറയുന്ന കാര്യങ്ങൾ ഞാൻ എന്തിനു സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഖുർആനിനെയും ഹദീസിനെയും പോലും തള്ളുന്നൊരവസ്ഥ. പക്ഷേ ഈ ദഅവത്ത് നടത്തുന്ന, ഈ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലോ വീണ്ടും അവനോടത് നീ സ്വീകരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയാൽ വീണ്ടും വീണ്ടും അവനോട് സംസാരിച്ചാലോ അവസാനം അതൊരു തർക്കത്തിലേക്കെത്തും. ആ തർക്കത്തിലേക്കെത്തിയ ആളുകൾ കൂടും. അവസാനം ഈ ദീൻ പ്രചരിപ്പിക്കുന്ന അവസ്ഥ തന്നെ നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയോ അതല്ലെങ്കിൽ ആ ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന വ്യക്തി ആളുകൾക്ക് മുമ്പിൽ നിസ്സാരനായി തീരുകയോ ചെയ്യാൻ അതൊരു കാരണമായി തീരും. അതാണ് പ്രവാചകൻ പ്രത്യേകമായി പറഞ്ഞത്, നമ്മുടെ ഭാഗത്ത് ഹക്കുണ്ടെങ്കിൽ പോലും അമിതമായി തർക്കിക്കാതിരിക്കുക. അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവ തർക്കിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എത്രയും വേഗം അതിൽ നിന്ന് പിൻവാങ്ങലാണ്. അതല്ലാതെ വീണ്ടും അവിടെ സമയം ചെലവഴിച്ച് അതിൻ്റെ മേൽ മറ്റു മറുപടികൾ പറഞ്ഞ് കൂടുതൽ അവരുമായി സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട ഈ ഹദീസിൻ്റെ പരിധിയിൽ നിന്നും പുറത്തു പോകാൻ അതൊരു കാരണമായി തീരും. ഒരുപക്ഷെ ഏതെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ, ഒരുപക്ഷെ എന്നോട് തർക്കിക്കാൻ ഒരാൾ കടന്നു വന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ തെളിവുകളും എൻ്റെ മുമ്പിലുണ്ട്, എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? അവന് വേണ്ടി ഒരു വിട്ടുവീഴ്ച ചെയ്തു. ശരി, അത് തൽക്കാലം നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ തന്നെ ഒരു പക്ഷേ വീണ്ടും അവൻ ആ ഹക്ക് മനസ്സിലാക്കാൻ നമ്മുടെ അരികിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു നീയത്തോടു കൂടി തന്നെ ആ തർക്ക സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഫിത്നകൾ ഉടലെടുത്തിട്ടുള്ള, അതല്ലെങ്കിൽ ധാരാളമായി ഫിത്നകളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഫിത്നകൾക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ തർക്ക കുതർക്കങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ഇബാദത്തിനെ പോലും ബാധിക്കും. എപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചിന്തകൾ, നമസ്കരിക്കുമ്പോൾ ആ തർക്കവുമായി ബന്ധപ്പെട്ട ചിന്തകൾ, ആളുകളെ നോക്കിക്കാണുമ്പോൾ അത് സുന്നത്തിൻ്റെ ആളുകളല്ല, അതല്ലെങ്കിൽ അവരുമായി സംസാരിക്കേണ്ടതില്ല, ഇവൻ ദീനിൽ നിന്നും പുറത്തു പോയവനാണ്, ഇവൻ അഹ്ലു സുന്നയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ അങ്ങനെ തീരുമാനിക്കും. ആളുകളെ കുഫറിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ടും ആളുകളെ ഷിർക്കിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ടും പല രൂപത്തിലും ആളുകൾ ഇത്തരത്തിലുള്ള സംസാരങ്ങളും തർക്കങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഭാഗത്ത് ഹക്കുണ്ടെങ്കിൽ പോലും നമ്മൾ അതിൽ നിന്നും പിൻവാങ്ങി നിൽക്കലാണ് ഏറ്റവും ഖൈറായിട്ടുള്ള കാര്യമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പത്താമത്തെ കാര്യം, കളവുകൾ നമ്മൾ പൂർണ്ണമായും നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ സംസാരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ജനങ്ങളുമായി സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ കാര്യങ്ങൾ കാണാൻ വേണ്ടി വേണ്ടിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ദുനിയവിയായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഏത് കാര്യത്തിലാണെങ്കിൽ പോലും നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും കളവുകൾ വരാതെ കഴിവതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ ഹദീസിലൂടെ തന്നെ പറഞ്ഞു, അന സഈമുൻ വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന്റെ നടുഭാഗത്ത് അവിടെ ഒരു വീടിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പ് നൽകാം, ഒരിക്കലും നിന്റെ സംസാരത്തിൽ നീ കളവ് കൂട്ടിക്കലർത്താൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വ ഇൻ കാന മാസിഹൻ, അത് തമാശക്ക് വേണ്ടിയാണെങ്കിൽ പോലും. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പറയും, ഞാൻ കളവ് പറയാറില്ല, ജനങ്ങളോട് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും തമാശക്ക് വേണ്ടിയിട്ടെങ്കിലും കളവ് പറയുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അത് വലിയൊരു ഗൗരവം കൊടുക്കാറില്ല. ഒരു പക്ഷേ നമ്മുടെ നാടുകളിൽ കാണുന്നത് പോലെ ഏതെങ്കിലും ഒരു ദിവസത്തെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അന്ന് കളവ് പറയാൻ പൂർണ്ണമായും ലൈസൻസ് കൊടുത്തുകൊണ്ടൊരു ദിവസം, ആ ദിവസത്തിൽ ആളുകൾ കളവ് പറയുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമായി കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആളുകളെ കളവ് പറഞ്ഞ് ഒരുപക്ഷെ പേടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതല്ലെങ്കിൽ ഈ ദുനിയാവിൽ അവൻ്റെ ഇസ്സത്ത് നഷ്ടപ്പെടുന്ന രൂപത്തിൽ കളവുകൾ ധാരാളമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ഈ പറയുന്ന ഈ ഒരു ചെറിയ കളവുകൾ പിന്നീട് വലിയ വില കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോലും എത്താൻ അതൊരു കാരണമായി തീരും. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളോട് അവരോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ മാന്യമായി കളവുകൾ പറയാതെ സത്യസന്ധമായ രൂപത്തിൽ നമുക്ക് പറയാൻ കഴിയണം. അതുപോലെ തന്നെ ദീനിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകളെ ദീനിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും നമ്മൾ കളവ് പറയാതിരിക്കുക. ഒരുപക്ഷെ നമുക്കറിയാത്തൊരു വിഷയമായിരിക്കും, ആരെങ്കിലും സംശയം ചോദിച്ചു വന്നാൽ തന്നെ നമുക്കറിയാത്തൊരു വിഷയമാണെങ്കിൽ അത് അറിയില്ല എന്ന് പറയാൻ പോലും നമുക്ക് അധികം ആളുകൾക്കും പറ്റുന്നില്ല. അവർക്ക് വായ അവരുടെ നാവുകളിൽ കടന്നു വരുന്ന ഏത് കാര്യമാണെങ്കിലും ശരി ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുന്നൊരവസ്ഥ ഒരുപക്ഷെ കളവായിരിക്കാം, പ്രത്യേകിച്ച് ഖുർആനിലോ ഹദീസിലോ കടന്നു വരാത്തൊരു കാര്യമായിരിക്കാം. അത് ഇതിനേക്കാൾ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു നിലക്കും സംസാരിക്കുമ്പോൾ കളവുകൾ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ കുഴപ്പങ്ങൾ സംഭവിക്കുമ്പോൾ അവൻ്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രൂപത്തിൽ, അവൻ്റെ അഭിമാനത്തെ പിച്ച് ചീന്തുന്ന രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാകാൻ പാടില്ല. ഇബ്നു ഉസൈം റഹിമഹുല്ല പറഞ്ഞു, അൽ കദിബു ലാ യജൂസു മാസിഹൻ വലാ ജാദൻ. അവകാശം നേടിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ തമാശക്ക് വേണ്ടിയും കളവ് പറയുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുവദിക്കപ്പെട്ട കാര്യമല്ല. അവൻ ചില കാര്യങ്ങൾ നേടിയെടുക്കാനാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തമാശകൾ ആളുകൾക്കിടയിൽ പറയാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ ചിരിക്കണം, എന്നെ പരിഗണിക്കണം, ജനങ്ങളൊക്കെ എന്നിലേക്കൊന്ന് നോക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുവൻ കളവ് പറഞ്ഞാൽ പോലും അതൊരിക്കലും അനുവദിക്കപ്പെട്ട കാര്യമല്ല. കാരണം ലിഅന്നഹു മിൻ മിനൽ അഖ്ലാഖി ദമീമ, അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞു അത് ആക്ഷേപിക്കപ്പെട്ട ഒരു കാര്യമാണ്, വളരെയധികം ആക്ഷേപാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലത്തി ലാ യത്തസിഫു ബിഹാ ഇല്ലാ അഹ്ലു നിഫാഖ്, അഹ്ലു നിഫാഖിന്റെ നിഫാഖിന്റെ കാപട്യത്തിന്റെ ആളുകൾക്കല്ലാതെ ഈ രൂപത്തിൽ പറയാൻ സാധിക്കുകയില്ല എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്കിടയിൽ തമാശകൾ പറയാറുണ്ട്, അവിടുത്തെ ഭാര്യമാരോട് പല രൂപത്തിലും തമാശകൾ പറയാറുണ്ട്. പക്ഷെ അവിടുത്തെ തമാശകളിൽ എന്തില്ല, അതിര് കടക്കുന്നൊരവസ്ഥ ഒരിക്കലും കടന്നു വരാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കളെ വിളിച്ച് പല രൂപത്തിലും കളിതമാശകളിൽ നമ്മൾ നമ്മുടെ മക്കളുമായി ഏർപ്പെടാറുണ്ട്. പക്ഷെ നമ്മുടെ മക്കളുടെ മുമ്പിൽ തമാശ പറയുന്ന സമയങ്ങളിലാണെങ്കിൽ പോലും അവരുമായി മാന്യമായ രൂപത്തിലുള്ള തമാശകൾ മാത്രമേ പറയാൻ പാടുള്ളൂ. കളവുകൾ ഇടകലർത്തിക്കൊണ്ടുള്ള കലർത്തിക്കൊണ്ടുള്ള ഒരു സംസാരവും നമ്മുടെ മക്കളുമായി നമ്മൾ ബന്ധപ്പെട്ട് പറയാൻ പാടില്ല. നമ്മുടെ ഭാര്യമാരോട് സംസാരിക്കുമ്പോൾ കളവ് സംസാരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ ആദർശ സഹോദരങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും കളവുകൾ കൂട്ടിക്കലർത്തിയിട്ടുള്ള സംസാരങ്ങൾ ഒരിക്കലും പാടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാലു യാ റസൂലല്ലാഹ് ഇന്നക തുദാഇബുന, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളിലേക്ക് തമാശകൾ പറയാറുണ്ടല്ലോ എന്ന് സഹാബികൾ പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഇന്നി ലാ അഖൂലു ഇല്ലാ ഹഖ്ഖ, ഞാൻ തമാശകൾ പറയുമ്പോൾ സത്യമല്ലാത്തതൊന്നും ഞാൻ പറയാറില്ല, ഒരു കളവ് പോലും എൻ്റെ സംസാരങ്ങളിൽ കടന്നു വരാറില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തമാശകൾ അതിര് കടന്ന് അത് വലിയ വലിയ അപകടങ്ങളിലേക്ക് പോലും എത്തുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരിക്കലും നമ്മൾ അത്തരത്തിലുള്ള സംസാരങ്ങൾ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു യാത്രാ സംഘം, അവർ കാനു യസീറൂന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനാമ റജുലുൻ മിൻഹും ഫൻതലഖ ബഅദുഹും ഇലാ ഹബ്ലിൻ മഅഹു ഫഅഖദഹു ഫഫസിഅ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രാ സംഘം, ആ യാത്രയിൽ ഒരു വ്യക്തി അദ്ദേഹം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ഒരു സമയത്ത് ഫൻതലഖ ബഅദുഹും ഇലാ ഹബ്ലിൻ മഅഹു ഫഅഖദ ഫഫസിഅ, അദ്ദേഹത്തിന്റെ കൈകളിലുണ്ടായിരുന്ന, അദ്ദേഹം ഉറങ്ങിക്കിടന്നപ്പോൾ ഒരു ചാട്ടവാറോ അതല്ലെങ്കിൽ ഒരു കയറ് പോലുള്ളൊരു വസ്തുവോ അദ്ദേഹത്തിൽ നിന്നും കൂടെയുണ്ടായിരുന്ന ആളുകൾ മാറ്റിവെച്ചൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ചെറിയ രൂപത്തിൽ ഭയപ്പെടുത്താമെന്ന രൂപത്തിൽ അവർ ചെയ്തതാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ആ ചാട്ടവാർ അതല്ലെങ്കിൽ ആ കയർ ലഭിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുഖമൊക്കെ ഒന്ന് മാറുന്നത് കണ്ടു. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമൻ, ഒരു മുസ്ലിമിനും മറ്റൊരു മുസ്ലിമിനെയും ഒരു നിലക്കും ഭയപ്പെടുത്താൻ പാടില്ല. തമാശയ്ക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ നാടുകളിൽ ഒരുപക്ഷെ സൗഹൃദങ്ങൾക്കിടയിൽ പലപ്പോഴും നടക്കുന്നൊരു കാര്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഈ രൂപത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത്തരത്തിലുള്ള കളവുകൾ അത് നമ്മുടെ സ്വർഗത്തെ തടയാനും നരകം നമ്മുടെ മേൽ വന്ന് പതിക്കാനും അതൊരു കാരണമായി തീരും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും കളവിൽ നിന്ന് മാറി നിൽക്കാൻ സാധിച്ചാൽ, കളവുകൾ പറയാതെ നല്ല രൂപത്തിൽ സത്യസന്ധമായ രൂപത്തിൽ എപ്പോഴും സംസാരിക്കാനും ആളുകളുമായി കൊണ്ട് പെരുമാറാനും ഒരുവന് സാധിച്ചാൽ അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൻ്റെ നടുഭാഗത്തും അതുപോലെ തന്നെ അതിൻ്റെ താഴ്വരകളിലുമൊക്കെ നമുക്ക് വീടുകൾക്ക് വേണ്ടി പടച്ച റബ്ബിനോട് വാദിക്കാം, അതിനുവേണ്ടി നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകാമെന്നൊക്കെ പറയപ്പെടുമ്പോൾ ഈ ഹദീസുകളൊന്നും ഒരിക്കലും നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് സ്വർഗം നേടിയെടുക്കാനും ആ സ്വർഗത്തിലുള്ള ഉന്നതമായ പദവികളെല്ലാം നേടിയെടുക്കാനും കാരണമായി തീരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും നിസ്സാരവൽക്കരിക്കാതിരിക്കുക. ഈ പറയപ്പെട്ട ഓരോ കാര്യങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹു തആലയുടെ സ്വർഗം നേടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയും ആത്മാർത്ഥമായും ഇഖ്ലാസോടുകൂടിയുമൊക്കെ നല്ലപോലെ കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുമുള്ള തൗഫീഖ് പടച്ച റബ്ബ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.